നമസ്കാരം. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരേപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്ത് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. നടിയായാലും സഹനടിയായും ഒക്കെയായി തന്റെ അഭിനയത്തിലും ആരാധകർ ഏറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തത് തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നടി വളരെ സജീവമാണ്. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവെച്ച് എത്താറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചിത്രമാണ് വൈറലായി മാറുന്നത്. ഭർത്താവിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് താരം പങ്കുവച്ചത്. ബ്ലാക്ക് നിറത്തിലുള്ള ഇമോജി മാത്രമാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. ഭർത്താവിനുമൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിട്ട് നാളുകളായതിനാൽ തന്നെ വളരെ പെട്ടെന്നാണ് ഫോട്ടോ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരുന്നത്. അവയിലേറെയും കമന്റുകൾ എന്തുകൊണ്ടാണ് ഭർത്താവിനൊപ്പമുള്ള പുതിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തത് എന്നതിനെക്കുറിച്ചായിരുന്നു. അതിന് കൃത്യമായ മറുപടിയും നടി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഫോട്ടോകൾ എടുക്കുന്നവരല്ല എന്നായിരുന്നു ഭാവനയുടെ മറുപടി. സ്നേഹമറിയിച്ചുകൊണ്ടെത്തിയ മറ്റു ചില ആരാധകർക്കും bhavana ലവ് ഇമോജിയിലൂടെ മറുപടി നൽകിയിട്ടുണ്ട്. കുറച്ചു നാളുകളായി ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ bhavana പങ്കുവയ്ക്കാതായതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന സംശയം പോലും ഒരിടയ്ക്ക് ആരാധകർക്കുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ പുതിയ പോസ്റ്റിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് താരം. കുറച്ചു നാളുകൾക്ക് മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ തനിക്കെതിരെ വന്ന വ്യാജ വാർത്തകളെക്കുറിച്ച് താരം പറഞ്ഞിരുന്നു. ഞാൻ മരിച്ചുപോയെന്ന് കേട്ടിട്ടുണ്ട്, പുറത്തു പറയാൻ പറ്റാത്ത പലതും കേട്ടിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ വന്നു. കരിയർ തുടങ്ങി 1-2 വർഷത്തിനുള്ളിൽ കേൾക്കുമ്പോൾ എന്തായതെന്ന് തോന്നുന്നു. ആലുവയിൽ അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ അബോർഷൻ ചെയ്തു, ചെന്നൈയിൽ അബോർഷൻ ചെയ്തു എന്നൊക്കെ കേട്ടു. ഞാൻ എന്താ പൂച്ചയോ? ആരെങ്കിലും ചോദിച്ചാൽ ചെയ്തു എന്നങ്ങ് വിചാരിക്കുക. ഇനി അതേക്കുറിച്ച് ചോദിക്കരുതെന്ന് പറയും. ഒരു സമയത്ത് ഞാനും അനൂപ് മേനോനും കല്യാണം കഴിച്ചുവെന്ന് വരെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞു മുടങ്ങി, ഡിവോഴ്സായി, തിരിച്ചു വന്നു എന്നൊക്കെ കേട്ട് അവസാനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് താൻ കരുതിയെന്നും bhavana വ്യക്തമാക്കി. അതേസമയം വിവാഹശേഷം ബംഗളൂരുവിൽ സെറ്റിൽഡാണ് bhavana. സിനിമയുടെയോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി മാത്രമേ നടി കേരളത്തിലേക്ക് എത്താറുള്ളൂ. കഴിഞ്ഞ ദിവസം രമ്യ നമ്പീശന്റെ സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ bhavana എത്തിയതിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഭാവനയുടെ അടുത്ത സുഹൃത്താണ് രമ്യ നമ്പീശൻ. നടിയുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒപ്പം നിന്നവരിൽ ഒരാൾ കൂടിയാണ് രമ്യ. പ്രണയിച്ച് വിവാഹിതരാവുകയായിരുന്നു ഭാവനയും നവീനും. സിനിമാ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതും. നീണ്ട 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഭാവനയും നവീനും ഒന്നിച്ചത്. ഭാവനയുടെ അച്ഛൻ മരിക്കുന്നതിന്റെ ഒരു മാസം മുമ്പാണ് ഭാവനയുടെയും നവീന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. 2017 പൃഥ്വിരാജ് സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു bhavana. 5 വർഷത്തോളം നടി മലയാള സിനിമ ചെയ്തിരുന്നില്ല. മനഃപൂർവ്വം ഇടവേളയെടുത്തതാണെന്നാണ് പിന്നീട് bhavana പറയുകയും ചെയ്തത്. ശേഷം 2023 ഇൻഡിക്കാക്കയ്ക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം തുടരെ തുടരെ നിരവധി മലയാള സിനിമകളുടെ ഭാഗമായി bhavana. നടിയുടെ ഏറ്റവും പുതിയ റിലീസ് ടോവിനോ ചിത്രം നടികറായിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും കന്നഡയിൽ സജീവമായിരുന്നു bhavana.